സാനിയോ മനോബി, ഇപ്പോൾ നമ്മൾ രണ്ട് കത്തുകൾ പുറത്തുവിട്ടു. അതിലേറ്റവും ഒടുവിൽ പുറത്തുവിട്ട കത്ത് ഈ കുടുംബ വഴക്കാണ് ആത്മഹത്യന് കാരണം എന്ന നിലയിലേക്കുള്ള പ്രചരണം നടക്കുന്നതിനെ പ്രതിരോധിച്ചുകൊണ്ടുള്ള കത്താണ്. അങ്ങനെ ഒരു ആരോപണവും ആ കത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, പത്മജയെ സ്വന്തം മകളെ പോലെയാണ് കണക്കാക്കിയതെന്നും NM Vijayan ആ കത്തിൽ പറയുന്നുണ്ട്. ഇനി ആത്മഹത്യാക്കുറിപ്പ് KPCC president അടക്കം നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. അതേപോലെ പ്രതിപക്ഷ നേതാവും നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്നിപ്പോൾ കുടുംബം പറയുന്നത് കഴിഞ്ഞ 3ഉം 4ഉം തീയതികളിലായി പ്രതിപക്ഷ നേതാവിനെയും KPCC പ്രസിഡന്റിനെയും നേരിട്ട് കണ്ട് കത്തിന്റെ ഉള്ളടക്കം അറിയിച്ചതാണ്. ആ ഘട്ടത്തിൽ അവർ അതിനോട് അവഗണിക്കുകയാണ് ചെയ്തത് എന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. ആ അർത്ഥത്തിൽ കോൺഗ്രസിനെയും DCC നേതൃത്വത്തെയും പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കത്തെന്ന് പറയാം, അല്ലേ സാനിയോ?
അങ്ങനെ തന്നെ പറയണം അരുൺ. അതായത് ഒരു ദിവസം ഇവർ 4-ാം തീയതിയാണെന്ന് തോന്നുന്നു, 3ഉം 4ഉമാണ് കണ്ടത്. പ്രതിപക്ഷ നേതാവിനെ നേരിട്ട് പോയി കാണുകയാണ് മകൻ. നേരിട്ട് പോയി കണ്ടതിന് ശേഷം കത്തിനെ ഉള്ളടക്കം പറയുന്നു, ശേഷം കത്ത് കൊടുക്കുന്നു. 15 മിനിറ്റോളം അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോഴും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇത് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം മാത്രമല്ലേ, അതിൽ രാഷ്ട്രീയ പാർട്ടി ഇടപെട്ടിട്ടില്ലല്ലോ, പാർട്ടിയുടെ പ്രശ്നമല്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാനാണ്, നിങ്ങൾ പോയിട്ട് പിന്നെ വരൂ തുടങ്ങിയ വാദങ്ങളായിരുന്നു പ്രതിപക്ഷ നേതാവിനുണ്ടായിരുന്നെന്നാണ്. അപ്പോഴും മകനും കുടുംബവും ഒക്കെയും ചോദിക്കുന്നത് IC Balakrishnan MLA-യും ND അപ്പച്ചനും KK ഗോപിനാഥനും മരിച്ച NM വിജയനും ഒക്കെ തന്നെയല്ലേ പാർട്ടി, അപ്പോഴിത് പാർട്ടിയുടെ വിഷയമല്ലേ, എങ്ങനെയാണ് വ്യക്തികളുടെ വിഷയമാവുക എന്നൊരു ചോദ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രവുമല്ല, ഇന്നലെ രമേശ് ചെന്നിത്തല അടക്കം പറഞ്ഞത് ഈ കത്ത് വ്യാജമായി ഉണ്ടാക്കിയതാവാനുള്ള സാധ്യതയില്ലേ എന്നാണ്. അതിനെ രമേശ് ചെന്നിത്തല കുടുംബത്തെ അവഹേളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുടുംബം രംഗത്തെത്തിയത്. മാത്രമല്ല, CPM ജില്ലാ സെക്രട്ടറി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട് കുടുംബത്തെ അവഹേളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. മറ്റൊന്ന്, ഈ കത്ത് പൊട്ടിച്ചു വായിച്ചിട്ടില്ല എന്ന് സുധാകരൻ KPCC president പറഞ്ഞതാണ് മറ്റൊരു കാര്യം. പക്ഷെ പൊട്ടിച്ചു വായിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, അതിലെ ആമുഖം മുഴുവനും ഈ മനുഷ്യൻ, ഈ മകൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അത് വായിച്ചില്ല, അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞാൽ എത്രമാത്രം നിരുത്തരവാദപരമായാണ് ഈ വിഷയത്തെ KPCC എടുക്കുന്നത്, അല്ലെങ്കിൽ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം എടുക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, ഇന്നലെ അദ്ദേഹത്തിന്റെ മകനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ സങ്കടകരമായ കാര്യം, ജില്ലയിലെ തന്നെ മുതിർന്ന നേതാവാണ് NM Vijayan. എന്നിട്ടും NM Vijayan വിഷം കഴിച്ചു എന്നറിഞ്ഞിട്ട് ഒരു നേതാവ് പോലും, ഒരു KPCC നേതാവോ അല്ലെങ്കിൽ ഒരു നേതാവ് പോലും തങ്ങളെ വിളിച്ചു നോക്കിയില്ല. ശേഷം മരിച്ചതിന് ശേഷം വിളിച്ചു നോക്കുകയോ വീട്ടിൽ വന്ന് ആശ്വസിപ്പിക്കുകയോ ഒന്നും ഉണ്ടായില്ല എന്നാണ്. ഇത്രയും പ്രമുഖനായ ഒരു നേതാവ് മരിച്ചിട്ടും എന്തുകൊണ്ടാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള ആളുകളൊന്ന് ഫോണിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ വന്ന് ആശ്വസിപ്പിക്കുകയോ ചെയ്യാത്തത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഏതായാലും ഈ വിഷയം രാഷ്ട്രീയമായും അതുപോലെ തന്നെ വളരെ മാനുഷികമായും പരിഗണിക്കുകയാണ് എന്നാണ് CPM ജില്ലാ സെക്രട്ടറി അല്പസമയം മുൻപ് നമ്മളോട് പറഞ്ഞത്. കൂടാതെ DYFI അടക്കമുള്ള ആളുകൾ പ്രക്ഷോഭത്തിലേക്ക് എത്തുന്നു. IC Balakrishnan MLA തൽസ്ഥാനം രാജിവെച്ചില്ല എങ്കിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നത് തടയുമെന്നാണ് DYFI ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ഏതായാലും അതിദയനീയമായി മരണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കാതെ, ഇത് ഞങ്ങൾക്കിതിൽ ഉത്തരവാദിത്തമില്ല, ഇത് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ്, പാർട്ടിയുടെ പ്രശ്നമല്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്നത് ഒരിക്കലും നോക്കി നിൽക്കാനാവില്ല എന്ന് തന്നെയാണ് അരുൺ.
KPCC president K Sudhakaran ഈ കത്ത് കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ കത്ത് 4-ാം തീയതി തന്നെ KPCC പ്രസിഡന്റിന്റെ വീട്ടിൽ പോയി വായിച്ചു കേൾപ്പിച്ചു എന്നാണ് നമ്മളോട് കുടുംബാംഗങ്ങൾ പറഞ്ഞത്. നമുക്ക് ആ പ്രതികരണം കേൾക്കാം. അതിനു മുമ്പ് KPCC president K Sudhakaran പറഞ്ഞത് ഒന്നുകൂടി കേൾക്കാം.
എനിക്കൊരു കത്ത് തന്നിട്ടുണ്ട്. ആ കത്ത് അവിടെ വീട്ടിൽ കിടക്കുകയാണ്. ഞാൻ കത്ത് തുറന്നു നോക്കിയില്ല. അതിനകത്ത് എന്ത് എഴുതി എന്നുള്ളത് എനിക്കറിയില്ല. പോയി വന്ന് കത്ത് വായിച്ചതിന് ശേഷം അറിയുക. ഉറപ്പായിട്ട് KPCC ഇടപെടേണ്ടതാണ് ആ വിഷയമെങ്കിൽ നിശ്ചയമായും ഇടപെട്ടിരിക്കും. ഏത് കൊമ്പത്തിരിക്കുന്ന ആളായാലും പാർട്ടിയുടെ വിരുദ്ധ നടപടിയാണ് അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാവും, അതേക്കുറിച്ചുള്ള നടപടിയും ഉണ്ടാവും.
താൻ കത്ത് തുറന്നു നോക്കിയിട്ടില്ല, വായിച്ചിട്ടില്ല എന്ന് കെ സുധാകരൻ. ഇനി കുടുംബം പറയുന്നത് കൂടി കേൾക്കൂ. അതായത് KPCC president K സുധാകരന്റെ വീട്ടിൽ നേരിട്ടാണ് കത്ത് കൊണ്ട് കൊടുത്തത്, അങ്ങനെയാണോ?
നമുക്കങ്ങനെ സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പിടിച്ചു നിൽക്കാനുള്ള കഴിവൊന്നും.
ആ, കണ്ടു കണ്ടു.
നേരിട്ട് കണ്ടാണോ കത്ത് കൊടുത്തത്?
ആ, നേരിട്ട് കണ്ടാ കൊടുത്തത്.
ആ കത്ത് തുറന്ന് നോക്കുകയോ ഈ കത്തിലെ ഉള്ളടക്കം KPCC പ്രസിഡന്റിനെ വായിച്ചു കേൾപ്പിക്കുകയോ പറയുകയോ ചെയ്തോ?
ആ, അദ്ദേഹം തന്നെ കുറേ നോക്കി. അപ്പോൾ കത്തിന്റെ വലിപ്പം കൂടുതലായതുകൊണ്ട് കുറേ പേജുകളുള്ളതുകൊണ്ട് എന്നോട് ചോദിക്കുകയും ചെയ്തു, ഇത് ഭയങ്കര കുറേ ഇതുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തിട്ടാണ് ലാസ്റ്റ് അതിന് സമ്മറി വായിക്കുകയും ചെയ്തു. വായിച്ചതാണ് എൻ്റെ അറിവ്. എൻ്റെ മുമ്പിലിരുന്നിട്ടാണ് ചെയ്തത്. അങ്ങനെ അതിനെപ്പറ്റിയൊരു വാർത്ത വന്നിരുന്നു. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ വിളിച്ച രണ്ട് പേരിൽ ഒരാളാണ് ഈ സണ്ണി ജോർജ്. KPC president നേരിട്ടാണ് അവിടുന്ന് വിളിച്ചത്. നേരിട്ട് വിളിച്ച് സംസാരിക്കുകയും ചെയ്തു ഇതിനെപ്പറ്റി.
അപ്പോൾ ഇതറിയില്ല എന്ന് KPCC president പറഞ്ഞത് പച്ചക്കള്ളം.
ആ, സത്യമായിട്ടും അത് തന്നെയാണ്. പിന്നെ അവർക്ക് എന്തും നിഷേധിക്കുകയും എന്തും ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കാരായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഈ മനസ്സിലായി. ഈ അവസാനത്തെ പേജിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഇപ്പം പറയുന്നത് നമുക്ക് മാത്രമാണല്ലോ ഇത് നിഷേധവും ഇതൊന്നും അറിയാത്തത്.
ഈ മരണത്തിന്റെ അവസാനത്തെ പേജിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞാൻ മരിക്കേണ്ടി വരും, മാനസിക സംഘർഷത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി പാർട്ടിയും മേൽപ്പറഞ്ഞ നേതാക്കന്മാരും മാത്രമായിരിക്കും എന്നെഴുതിയതും KPCC president വായിച്ചു.
ആ.
അതെ.
ഇനി ഒരിക്കൽ കൂടി കേൾക്കൂ K Sudhakaran KPCC president പറഞ്ഞത്.
എനിക്കൊരു കത്ത് തന്നിട്ടുണ്ട്. ആ കത്ത് അവിടെ വീട്ടിൽ കിടക്കുകയാണ്. ഞാൻ കത്ത് തുറന്നു നോക്കിയില്ല. അതിനകത്ത് എന്ത് എഴുതി എന്നുള്ളത് എനിക്കറിയില്ല. പോയി വന്ന് കത്ത് വായിച്ചതിന് ശേഷം അറിയുക. ഉറപ്പായിട്ട് KPCC ഇടപെടേണ്ടതാണ് ആ വിഷയമെങ്കിൽ നിശ്ചയമായും ഇടപെട്ടിരിക്കും. ഏത് കൊമ്പത്തിരിക്കുന്ന ആളായാലും പാർട്ടിയുടെ വിരുദ്ധ നടപടിയാണ് അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാവും, അതേക്കുറിച്ചുള്ള നടപടിയും ഉണ്ടാവും.
അങ്ങനെ ആ വാദം പൊളിയുകയാണ്.